സീറ്റ് തർക്കത്തെ തുടർന്ന് Malappuram പെരുമണ്ണക്ലാരി പഞ്ചായത്തിലെ യു ഡി എഫിൽ ഭിന്നത രൂക്ഷം. ധാരണ പ്രകാരം അഞ്ച് സീറ്റും വൈസ് പ്രസിഡന്റ് സ്ഥാനവും congress ഇനാണ് നൽകേണ്ടത്. വൈസ് പ്രസിഡന്റ് സ്ഥാനം നൽകാത്തതിനെ തുടർന്ന് congress മത്സരിച്ചേക്കില്ല. ധാരണ പ്രകാരമുള്ള സീറ്റ് ലീഗ് അട്ടിമറിച്ചെന്ന് congress മണ്ഡലം പ്രസിഡന്റ് ബുസ്രുദ്ദീൻ തടത്തിൽ റിപ്പോർട്ടറിനോട് പറഞ്ഞു. കേൾക്കാം.
ഞങ്ങൾ പെരുമണ്ണക്ലാരിയിലെ കഴിഞ്ഞ അഞ്ച് കഴിഞ്ഞ വർഷം അഞ്ച് സീറ്റിലായിരുന്നു മത്സരിച്ചിരുന്നത്. വൈസ് പ്രസിഡന്റ് അഞ്ച് വർഷവും. ഇത്തവണ ചർച്ചയിലേക്ക് വന്നപ്പോൾ ഞങ്ങൾ രണ്ട് അധികം വന്ന സീറ്റുകൾ ആവശ്യപ്പെടുകയും അത് തരാൻ കഴിയില്ല എന്നും നിലവിലെ അഞ്ച് സീറ്റുകളും അതോടൊപ്പം തന്നെ ഏഹ്, വൈസ് പ്രസിഡന്റ് സ്ഥാനം അഞ്ച് വർഷം തരാമെന്ന് ആദ്യ മീറ്റിങ്ങിൽ ധാരണയാകുകയും പിന്നെ ആ അഞ്ച് സീറ്റ് ഏതാണെന്ന് ഞങ്ങളോട് ചോദിക്കപ്പെടുകയും ഞങ്ങൾ ആ അഞ്ച് സീറ്റ് അവർക്ക് നൽകാമെന്ന് പറയുകയും ചെയ്തു. ഈ മിനിയാന്നാണ് രാത്രി അവർ വിളിച്ച് പറയുന്നത്, നിങ്ങളുടെ ജനറൽ സീറ്റിന് പകരം ഒരു വനിതാ സീറ്റും ഒരു എസ് സി സംവരണ സീറ്റും ഞങ്ങൾക്ക് തരാമെന്നും അവിടെ ഞങ്ങൾ പറയുന്ന ആളുകൾക്ക് കോ- കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിപ്പിക്കണമെന്നും അഞ്ച് വർഷം വൈസ് പ്രസിഡന്റ് സ്ഥാനം തരൂല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ മണ്ഡലം കമ്മിറ്റി കൂടുകയും മറ്റൊരു മുന്നണിയിൽ കെട്ടാതെ congress മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കുക എന്നുള്ള തീരുമാനം ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇതാണ് ഇവിടെ നടന്നത്.
അർച്ചനയുണ്ട്. അർച്ചന, ഈ എന്താണ് പെരുമണ്ണക്ലാരിയിൽ congress ഉം ലീഗും തമ്മിലുള്ളൊരു തർക്കം? വൈസ് പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലിയാണോ?
അരുൺ, ഇതിനോടകം തന്നെ പല പഞ്ചായത്തുകളിലായി യു ഡി എഫിനുള്ളിലെ കലഹം പുറത്തു വന്നു കഴിഞ്ഞു. അതിനിടയിലാണ് മലപ്പുറം പെരുമണ്ണ ക്ലാരി പഞ്ചായത്തിൽ ഇത്തരത്തിലുള്ള ഒരു യു ഡി എഫിനുള്ളിലെ ഒരു കലഹം, അതായത് congress ഉം ലീഗും തമ്മിലുള്ള തർക്കം ഇപ്പോൾ പുറത്തു വന്നത്. ഈ ഒരു ധാരണ പ്രകാരം അഞ്ച് സീറ്റും അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ് സ്ഥാനം congress ഇന് നൽകേണ്ടതായിരുന്നു. എന്നാൽ അഞ്ച് സീറ്റിന്റെ കാര്യത്തിൽ തർക്കങ്ങളില്ല. പകരം ഈ ഒരു വൈസ് പ്രസിഡന്റ് സ്ഥാനം നൽകേണ്ട തർക്കമാണ് ഇപ്പോൾ വലിയ രീതിയിൽ പ്രതിഷേധമായി, അതായത് മത്സരരംഗത്തേക്ക് തങ്ങൾ ഇല്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയിച്ചുകൊണ്ട് ഇപ്പോൾ congress രംഗത്ത് വരുന്ന ഒരു കാഴ്ച ഉണ്ടാകുന്നത്. ഇതിനോടകം തന്നെ പല നേതാക്കന്മാരെയും കണ്ടു, യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെയും കണ്ടു. എന്നാൽ അതിനൊരു പരിഹാരമായിട്ടില്ല. അതുകൊണ്ട് തന്നെ തങ്ങൾ ഇത്തരത്തിലൊരു congress അല്ലെങ്കിൽ തങ്ങൾ ഇത്തരത്തിലൊരു വലിയ ഒരു മത്സരരംഗത്തേക്ക് ഇല്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇവിടെ അറിയിക്കുന്നത്. ഇതിലൊരു പതിനെട്ട് വാർഡ് പതിനെട്ട് വാർഡാണ് ഈ ഒരു പഞ്ചായത്തിലുള്ളത്. പതിനെട്ട് വാർഡ് നേരത്തെ ഉണ്ടായത് പതിനാറ് വാർഡാണെങ്കിൽ ഇപ്പോൾ രണ്ട് വാർഡ് കൂടി പതിനെട്ട് വാർഡായിരിക്കുന്നു. ഇതിൽ അഞ്ച് സീറ്റിന് പുറമെ രണ്ട് സീറ്റും ഇവർ എക്സ്ട്രാ ചോദിച്ചിരുന്നെങ്കിലും ആ ഒരു ചോദിച്ച സീറ്റ് പോലും അവർക്ക് നൽകിയില്ല. എന്നാൽ അഞ്ച് സീറ്റിന്റെ കാര്യത്തിൽ തർക്കമില്ല. പകരം ഈ ഒരു വൈസ് പ്രസിഡന്റ് സ്ഥാനം നൽകിയില്ല എന്ന് ആരോപിച്ച് അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രതിഷേധവുമായാണ് ഇപ്പോൾ congress രംഗത്ത് വരുന്ന ഒരു കാഴ്ച ഉണ്ടായിരിക്കുന്നതും. അരുൺ.
Thank you. അർച്ചനയാണ് വിവരങ്ങൾ നൽകിയത്. Thank you Archana.